വേതന വർധനവ് ആവശ്യപ്പെട്ട് കായംകുളം കല്ലുമൂട് കശുവണ്ടി ഫാക്ടറിക്ക് മുന്നിൽ തൊഴിലാളികൾ നടത്തിയ സമരം അവസാനിപ്പിച്ചു. ഇരുപത്തിയൊന്ന് ദിവസമായി നടത്തിവന്ന സമരമാണ് അവസാനിപ്പിച്ചത്. വേതനം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
കല്ലുംമൂട് കശുവണ്ടി ഫാക്ടറിക്ക് മുന്നിൽ തുച്ഛമായ വേതനവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസമായി നടന്നുവന്ന രാപ്പകൽ സമരം അവസാനിപ്പിച്ചു. കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിലുണ്ടായ ഭാഗികമായ വേതന വർധനവിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. മുപ്പത്തിയഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു തൊഴിലാളികൾ സമരം ചെയ്തത്. ഇരുപത്തിമൂന്ന് ശതമാനമാണ് ചർച്ചയിൽ വർദ്ധിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് I N T U സിയുടെ നേതൃത്വത്തിൽ വിജയാഹ്ലാദം നടത്തി. കോൺഗ്രസ് സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി,
സമരം ഭാഗികമായി വിജയിച്ചു. മുപ്പത്തഞ്ച് ശതമാനം എന്നുള്ളത് ഇരുപത്തിമൂന്ന് ശതമാനം, ആദ്യം പതിനഞ്ച് ശതമാനം തൊഴിലാളികൾ അംഗീകരിക്കാതെ വന്നു. അത് ഇരുപത്തിമൂന്ന് ശതമാനമായി I N T U C ആ എഗ്രിമെന്റിൽ ഒപ്പുവെക്കാതെ ഇപ്പോൾ ഈ സമരം ഒരുപക്ഷെ ഇപ്പോൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഈ സമരം ധാർമ്മികമായി നിയമപരമായി അവസാനിപ്പിച്ചാലും ഈ സമരം തുടരുക തന്നെ ചെയ്യും എന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ.
ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബിദു രാഘവൻ, കോൺഗ്രസ് മണ്ഡലം president K C Krishnakumar, I N T U C factory unit secretary K Ravi, Sasi Mallassery, തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ദിവസക്കാലം രാപ്പകൽ സമരമാണ് നമ്മുടെ ഈ ഫാക്ടറിക്ക് മുന്നിൽ നടത്തിയത്. രവീണ പറഞ്ഞതുപോലെ മഴയും വെയിലും സഹിച്ച് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സഹോദരിമാര് വളരെ ശക്തമായ സമരമാണ് ഈ കശുവണ്ടി ഫാക്ടറിക്ക് മുന്നിൽ കാഴ്ചവെച്ചത്. മറ്റ് വിവിധ മേഖലകളിലുള്ള തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കെല്ലാം അവരുടെ അർഹമായ രീതിയിലെ വേതനം കൂട്ടിയപ്പോൾ.
News bureau, Kayamkulam.